എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ജീവിക്കുന്നവരായാലും നമ്മുടെ ഡെയിലി ഭക്ഷണക്രമത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു സസ്യാഹാരം, അത് ഒരു ചെടിയുടെ തണ്ടാവാം, ഇലയാവാം, വേരാവാം, ഫലമാവാം, കായാവാം, നട്ട്സാവാം, അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ പെടുത്തുന്നവരാണ്. ഇങ്ങനെയുള്ള ഭക്ഷണം നമുക്ക് നമ്മുടെ ശരീരത്തിന് ശക്തി തരുന്നു, നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു, അതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവാറില്ല. എന്നാൽ അതേ രീതിയിൽ തന്നെ നമ്മളുടെ സസ്യങ്ങളുടെ ഭാഗങ്ങൾ ഉപയോഗിച്ച് ചികിത്സ എടുക്കുന്ന, അതായത് പ്രത്യേകിച്ച് ആയുർവേദം പോലെയുള്ള, ഞാൻ ഒരു ശാഖയും കുറ്റം പറയാൻ ഉദ്ദേശിച്ചല്ല, ആയുർവേദം പോലെയുള്ള ചികിത്സാ ശാഖകൾ, അവരും ഈ മരുന്നിനായിട്ട്, ഭക്ഷണത്തിന് പകരം മരുന്നിനായിട്ട് വിവിധ ചെടികളുടെ വേര്, തണ്ട് തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ച് ചികിത്സ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നടത്തുമ്പോൾ എങ്ങനെയാണ് അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവുക? അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളുടെ ഭക്ഷണത്തിനും സൈഡ് എഫക്റ്റ് ഉണ്ടാവേണ്ടതല്ലേ? നിങ്ങൾ എവിഡൻസ് ബേസ്ഡ് ആളാണ്, ശാസ്ത്രത്തിൻ്റെ ആളാണ് എന്നൊക്കെ പറയുന്ന ഒരു ആളാണെങ്കിൽ എന്തുകൊണ്ട് ഇതിനൊരു മറുപടി പറയുന്നില്ല? നിരവധി ആൾക്കാർ എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ഞാനത് ചിലർക്കൊക്കെ മറുപടി കൊടുക്കാറുണ്ട്. എന്നാൽ അടുത്തിടെ എൻ്റെ ഒരു ഫോളോവറായ എം ബി ബി എസിന് പഠിക്കുന്ന കുറേ കുട്ടികളുണ്ട് എൻ്റെ ഫോളോവേഴ്സ്. അപ്പോൾ അവർ ശാസ്ത്രത്തിൻ്റെ ഫോളോവേഴ്സാണ്. അപ്പോൾ ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്വാമിയുമായിട്ട് സംസാരിച്ചപ്പം പുള്ളി ഈ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചു, എനിക്കതിനൊരു വ്യക്തമായ ഉത്തരം കൊടുക്കാൻ സാധിച്ചില്ല, സാർ അതിനൊരു ഉത്തരം പറഞ്ഞു തരുമോ? അപ്പോൾ ഞാൻ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്ത ഉത്തരം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ സംശയം അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ബേസിക്കായിട്ടൊരു ചെടിയുടെ ഘടന എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാം. നമ്മൾ ഒരു ചെടി പൂർണ്ണമായിട്ടെടുക്കുക. ആ ചെടിയിൽ പലതരത്തിലുള്ള കെമിക്കൽസ് അല്ലെങ്കിൽ വസ്തുക്കളുണ്ടാകുന്നുണ്ട്. അതിൽ നമുക്ക് ഉപകാരപ്രദമായ അന്നജം, പ്രോട്ടീൻ, ഫാറ്റ്, ചെടിയുടെ ഫൈബർ, ധാരാളം വൈറ്റമിൻസ്, മിനറൽസ്, അങ്ങനെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഗുണകരമായ സംഭവങ്ങൾ ഒരു ചെടിയിലുണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന് ശേഷം ഈ ചെടി മനുഷ്യനെ പോലെ അതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ആ ചെടിയെ ബാധിക്കുന്ന ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, അല്ലെങ്കിൽ മറ്റ് കീടങ്ങൾ, പ്രാണികൾ, അതുപോലെ തന്നെ മറ്റ് ജീവികൾ അതിനെ തിന്നാതെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി ധാരാളം കെമിക്കൽസ് ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചില ടോക്സിൻസ് ഉണ്ടാവാം, ചിലപ്പോൾ ചിലതരം ഗ്ലൈക്കോസൈഡ്സ് ആവാം, ടാനിൻസ് ആവാം, അങ്ങനെ നിരവധി സ്ട്രോങ് ആയിട്ടുള്ള വിഷകരമായ വസ്തുക്കളും ഈ ചെടി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതും ഈ ചെടിയിൽ തന്നെയുണ്ട്. കാരണം ഈ ചെടിയുടെ കായ നശിച്ചു പോകാതിരിക്കാൻ, അല്ലെങ്കിൽ അത് വേറെ ആരും തിന്നാതിരിക്കാൻ, അല്ലെങ്കിൽ അതിന് മറ്റ് ആക്രമണങ്ങളൊക്കെ ഉണ്ടാ അതിൽ നിന്ന് രക്ഷപ്പെടാനും അതിൻ്റെ എക്സിസ്റ്റൻസിനും വേണ്ടിയാണ് ചെടി ഇത്തരം ടോക്സിൻസ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ ടോക്സിൻസാണ് ബേസിക്കലി മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ഓർത്ത് വയ്ക്കുക. നമ്മുടെ ഭക്ഷണമായിട്ട് നമ്മളൊരു ചെടിയിൽ നിന്നൊരു സാധനം സ്വീകരിക്കുമ്പോൾ ഒരിക്കലും നമ്മളത് അതായത് അന്നജമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഭാഗമായിട്ടോ നമുക്ക് ലഭിക്കുകയില്ല. ആ ചെടി അതിലെന്തൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടോ അതൊക്കെ നമ്മളുടെ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വസ്തുക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞ ടോക്സിൻസും ഒരു ചെറിയ അളവിൽ നമ്മുടെ ശരീരത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അതെങ്ങനെയാണ് ഭക്ഷണമായിട്ട് പോകുമ്പം നമുക്ക് അപകടമുണ്ടാക്കാതെ മുമ്പോട്ട് പോകുന്നത്? പല രീതിയിലാണ് അത് സംഭവിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അഡാപ്റ്റേഷനാണ്. അതായത് നമ്മളുടെ ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ നമ്മളുടെ ശരീരത്തിൽ വന്ന അഡാപ്റ്റേഷൻ, അതായത് നമ്മളൊരു നമ്മുടെ കുടലിലെ വിവിധ എൻസൈംസ്, അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന വിവിധ തരം ജീവാണുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ കരളിൽ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ഇത്തരം വസ്തുക്കളെ ഡീറ്റോക്സ് ചെയ്യാനുള്ള എൻസൈംസ്, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മളുടെ over a period of time നമ്മുടെ ശരീരത്ത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രധാനമായും ഇത്തരം ഭക്ഷണത്തിലൂടെ എത്തുന്ന ചില കാര്യങ്ങളൊന്നും നമുക്ക് ഒരു അപകടവും ഉണ്ടാക്കാത്തത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്തുന്നത് ഈ ഇതുപോലെയുള്ള ടോക്സിൻസ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആൽക്കലോയിഡ്സ് ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ഭക്ഷണത്തിലൂടെ എത്തുന്നത് വളരെ ചെറിയ അളവിൽ മാത്രമാണ്. അതായത് എത്ര ക്വാണ്ടിറ്റി നമ്മുടെ ശരീരത്തിൽ എത്തുന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഡോസാണ് ഇതിൻ്റെ എല്ലാം പ്രധാന കാര്യം. അതായത് ഒരു വസ്തുവും അതിനാൽ തന്നെ അത് വിഷമല്ല, അതിൻ്റെ അളവ് എത്ര നമ്മുടെ ശരീരത്തിൽ എത്തുന്നു, അത് നമ്മളുടെ ശരീരത്തെ കൊല്ലാൻ എത്ര അളവ് വേണം, അത് എത്ര അതിൻ്റെ എത്ര പെർസെൻറ്റേജ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നു എന്നുള്ളതനുസരിച്ചാണ് ഒരു വസ്തു വിഷമാവുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ മഞ്ഞൾ മഞ്ഞൾ നമ്മൾ കളറിനും അതിൻ്റെ എന്താ പറയുക ആരോമയ്ക്കൊക്കെ വേണ്ടി നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. നമുക്കൊരു രീതിയിലൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, കാരണം അതൊരു ചെറിയ അളവിലാണ്. എന്നാൽ മഞ്ഞൾ ഒരു ഗുളികയാക്കി അതിൻ്റെ അകത്തെ കുർക്കുമിൻ ഒരു അഞ്ഞൂറ് അറുന്നൂറ് മില്ലിഗ്രാം പെർ ഡേ കഴിച്ചാൽ നമ്മുടെ കരളടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണത്തിലെത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡൈല്യൂട്ടഡ് ആയിട്ടുള്ള ഫോമിലാണ്. പിന്നെ മൂന്നാമത്തെ നമ്മുടെ ഈ ഭക്ഷണത്തെ എഡിബിളാക്കുന്ന, അപകടകരമല്ലാതാക്കി തീർക്കുന്നത് നമ്മുടെ over a period of experience. നമ്മൾ പല രീതിയിലും പ്രോസസ്സ് ചെയ്താണ് ഇത്തരം പ്ലാന്റിൽ നിന്നും കിട്ടുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുന്നത്. ചിലപ്പോൾ കിഴങ്ങൊക്കെ ആണെങ്കിൽ നമ്മളതിൻ്റെ തൊലി കളഞ്ഞ്, അല്ലെങ്കിൽ പുഴുങ്ങി ഉണക്കി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള പ്രോസസ്സ് ചെയ്താണ് മിക്കവാറും എല്ലാം നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് നമ്മൾ കഴിക്കാനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വെച്ചാണ് നമ്മളുടെ ഈ ഭക്ഷണ പദാർത്ഥത്തിൽ ചെറിയ രീതിയിലുള്ള ടോക്സിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവാത്തത്. കുറച്ച് ഉദാഹരണങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് ഈ കാര്യം കുറച്ചുകൂടി വ്യക്തമാക്കി തരാം. അതായത് നമ്മളിപ്പം സ്ക്രീനിൽ കാണുന്നത് കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങളുടെ എക്സാമ്പിൾസാണ്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനമായിട്ട് നമ്മളൊരു നമുക്ക് മനസ്സിലാകുന്നതിൽ നമ്മളുടെ കപ്പ അല്ലെങ്കിൽ ടപ്പിയോക്ക.
അതിൽ ധാരാളം സയനൈഡ് ഉണ്ടാക്കാൻ കഴിവുള്ള സയനൈഡ്സിന് അതുപോലെ സയനൈഡ്സ് എത്രമാത്രം ടോക്സിക്കാണെന്ന് നിങ്ങൾക്കറിയാലോ, അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കാർക്കും ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? നമ്മളതിൻ്റെ തൊലി കളഞ്ഞ് കഴുകി കുക്ക് ചെയ്ത് അതിലെ വെള്ളം ഊറ്റിക്കളയുമ്പോൾ ഇത് അതിൻ്റെ അളവ് കുറയും. അപ്പോൾ അത് നമ്മൾക്ക് ടോക്സിക് അല്ലാതായി മാറുന്നു. ഇതേപോലെ തന്നെ നമ്മളുടെ ചേമ്പായാലും ചേനയായാലും ഉരുളക്കിഴങ്ങായാലും ഒക്കെ ഇതിൽ ടോക്സിൻസ് ഉണ്ട്. നമ്മളതിൻ്റെ തൊലി കളഞ്ഞ് അതിനെ വേവിച്ച് കഴിക്കുമ്പോൾ ഇതെല്ലാം വളരെ മൈൽഡായി അല്ലെങ്കിൽ അളവ് കുറഞ്ഞാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അപകടമുണ്ടാകാത്തത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന കുറച്ച് നമ്മളുടെ വെജിറ്റബിൾസിൻ്റെ പേരാണ്. നമ്മൾ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, കാരണം നീണ്ടുപോകും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നമുക്ക് നിങ്ങൾ ജസ്റ്റ് ഓർക്കാൻ വേണ്ടി, നമ്മൾ ബ്രക്കളി ബ്രക്കളി എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും പിന്നെ എക്സോട്ടിക് ആയിട്ടുള്ള ക്യാൻസർ തടയാനൊക്കെയുള്ള മരുന്ന്. അതും നമ്മൾ ഒരു പരിധി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലതിൽ ഗോയിട്രോജൻ ഉണ്ട്, നമുക്ക് ഗോയിറ്റർ ഉണ്ടായേക്കാം. അപ്പം അതും നമ്മൾ ലിമിറ്റിലാണ് കഴിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രം. മറ്റൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് പഴവർഗ്ഗങ്ങളാണ്. ആപ്പിള്, പേറ് തുടങ്ങിയ അവരുടെയൊക്കെ അതിൻ്റെ കുരു നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ അകത്തെ കുരുവിൽ ഈ പറഞ്ഞതുപോലെ സയനൈഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന കെമിക്കൽ അടങ്ങിയ ആണ് ഈ കുരുവിലൊക്കെ. നിങ്ങൾ അടുത്തിടെ ഒരു സിനിമ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഒരു ആളെ കൊല്ലാൻ വേണ്ടി അവർ ആപ്പിൾ കുരു പൊടിച്ച് സൂക്ഷിച്ച് അത് കൊടുത്ത് ആളെ സയനൈഡ് പോയ്സണിങ് കൊണ്ട് കൊല്ലുന്ന സിനിമ. അത് ഒരു പരിധിവരെ ശരിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളുടെ എന്താ പറയുക, നമ്മുടെ അസുഖം വരുമ്പം കഴിക്കുന്ന മാതള നാരങ്ങ അല്ലെങ്കിൽ പോമഗ്രാനൈറ്റ്, അതിലാണ് ധാരാളം ടാനിൻസ് അടങ്ങിയിട്ടുണ്ട്. അതൊരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി ലിവറും ഒക്കെ അടിച്ചു പോകും. അപ്പം ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മളിതെല്ലാം ഭക്ഷണത്തിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത വളരെ ചെറിയ അളവിൽ മാത്രമേ ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നുള്ളൂ. അതുപോലെ നമ്മൾ അതിനോടൊപ്പം മറ്റ് ഭക്ഷണങ്ങൾ കലർത്തിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത് ഡൈല്യൂട്ടായി പോകുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ അവിഭാജ്യ ഘടകമായ പയറുവർഗ്ഗങ്ങൾ, പരിപ്പ്, അതാണിപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിലും പല ഇതിലും പല പല നമ്മുടെ ശരീരത്തിന് ഹാനികരമായ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് പുഴുങ്ങി അല്ലെങ്കിൽ അതിന് തൊലി കളഞ്ഞൊക്കെ കഴിക്കുമ്പോഴാണ് അത് സേഫായും ഒരു നല്ല ഭക്ഷണമായും മാറുന്നത്. ഞാൻ ഈ ലിസ്റ്റ് ഇവിടെ നിർത്തുകയാണ്. ഇത് കാണിക്കാൻ പോയാൽ നമുക്ക് ഇന്ന് ദിവസം മുഴുവൻ കാണിക്കാനുള്ള ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇത്രയും ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. നമ്മൾ ഭക്ഷണം എന്ന് പറഞ്ഞ് കഴിക്കുന്ന പല സാധനങ്ങളിലും നമുക്ക് അപകടകരമായ ടോക്സിൻസ് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ദീർഘകാലത്തെ പരിചയം കൊണ്ടും അഡാപ്റ്റേഷൻ കൊണ്ടും നമ്മളതിനെ പ്രോപ്പറായി തൊലി കളഞ്ഞും കുക്ക് ചെയ്തും പ്രോസസ്സും ചെയ്ത് കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് യാതൊരുവിധ അപകടവും ഉണ്ടാവാത്ത, അതിൻ്റെ ഗുണഫലങ്ങൾ മാത്രം നമ്മുടെ ശരീരം വളർച്ച പ്രാപിക്കുന്നതും നമ്മൾ മുമ്പോട്ട് ജീവിതം നയിച്ചു പോകുന്നതും. അതിനാൽ സസ്യഭക്ഷണം എന്നത് സേഫാകുന്നത് അതിൽ ടോക്സിൻസ് അടങ്ങിയിട്ടില്ല എന്നുള്ളതുകൊണ്ടല്ല, മറിച്ച് അതിനെ നമ്മൾ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുള്ളതാണ്. ഒന്ന്, നമുക്ക് വിശപ്പുണ്ടാകുമ്പോഴേ നമ്മൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പല സാധനങ്ങൾ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അതിലെ പല ടോക്സിൻസും അതിൽ ഡൈല്യൂട്ടായി പോകും. ഇപ്പം നമ്മുടെ ഇലക്കറികൾ എടുക്കുക, അതിലൊക്കെ ധാരാളം ഓക്സലേറ്റ്സ് ഉണ്ട്. നമുക്ക് ഓക്സലേറ്റ് ഉണ്ടെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവും നമുക്കറിയാം. എന്നാൽ ഈ ഇലക്കറി നമ്മൾ കറിക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്, വളരെ കുറച്ചേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. എന്നാൽ ഇതേ സമയത്ത് ഇരുമ്പൻ പുളി ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നമുക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടാകും, കിഡ്നി അപകടമാകും. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് സേഫായി പ്രോപ്പറായി കുക്ക് ചെയ്ത് മറ്റുള്ളത് പല സാധനങ്ങളുമായി മിക്സ് ചെയ്ത് അതിൻ്റെ ടോക്സിസിറ്റി കുറച്ച് കഴിക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ ഭക്ഷണം സേഫായിരിക്കുന്നതും നമ്മൾ ആരോഗ്യവാന്മാരായിരിക്കുന്നതും. ഇനി സസ്യത്തിൽ നിന്നും എടുക്കുന്ന അതിലെ സസ്യത്തെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെ അത് എന്തുകൊണ്ടാണ് അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാകും എന്ന് പറയാനുള്ള കാര്യത്തെക്കുറിച്ചുകൂടെ നമുക്ക് നോക്കാം. നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു തുടക്കത്തിൽ, അതായത് ഒരു ചെടി അല്ലെങ്കിൽ അതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഉണ്ടാക്കുന്ന മറ്റുള്ള ബാക്ടീരിയ, വൈറസ്, മറ്റു ജീവികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന വിഷവസ്തുക്കളായ ടോക്സിൻസും ഗ്ലൈക്കോസൈഡ്സും പിന്നെ ഒക്കെയാണ് നമ്മൾ ഈ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഈ മരുന്നായിട്ട് ഇതിനെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അതിനെ എന്താ പറയണേ, നമ്മളൊരു കഷായം എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു കോൺസെൻട്രേറ്റഡ് ഡിക്കോക്ഷൻ എന്ന് പറയാം. അതായത് ഇതിനെ നൂറാവർത്തി, അപ്പം ഈ ഇതിലെ ടോക്സിൻസ് എല്ലാം കൂടെ പല ചെടികളുടെ ടോക്സിൻസാണ്, ഒരു ചെടി മാത്രമല്ല, പല ചെടികളിലെ ടോക്സിൻസ് നൂറാവർത്തി ഇതിനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ പൊട്ടൻസി എന്ന് പറയുന്നത്, ഈ ഇതിനകത്തെ വിഷവസ്തുക്കളുടെ പൊട്ടൻസി എന്ന് പറയുന്നത് ഒരു ഹൺഡ്രഡ് ടൈംസ് ഒക്കെ വർദ്ധിക്കുകയാണ്. ഇത് നമ്മുടെ കഷായത്തിൻ്റെ കാര്യം. ഇതുപോലെ തന്നെയാണ് ഈ ചൂർണമാണെങ്കിലും അല്ലെങ്കിൽ ഭസ്മമാണെങ്കിലും ഒക്കെ ഇതുപോലെ കോൺസെൻട്രേറ്റഡ് ഫോമിലുള്ള ഈ ഗ്ലൈക്കോസൈഡ്സും, അതായത് ചെടി ഉണ്ടാക്കിയിരിക്കുന്ന ടോക്സിൻസാണ് നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് ഇത് ഇതുപോലെയുള്ള ടോക്സിൻസിൻ്റെ എല്ലാം കോൺസെൻട്രേറ്റഡ് ഫോമാണ്. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ അതിനെന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താണ് ഇതിനുള്ളിലെ സാധനമെന്ന് പലപ്പോഴും നമുക്കറിയത്തില്ല. അതായത് ഇതിൻ്റെ അകത്തെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് എന്താണ്, ഏത് കെമിക്കലാണ് ഇതിൽ ആക്ട് ചെയ്യുന്നത്, ഏത് അവയവത്തിൽ എങ്ങനെ ആക്ട് ചെയ്യുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇതിൻ്റെ ഫലങ്ങളോ അല്ലെങ്കിൽ പാർശ്വഫലങ്ങളോ പറയാൻ സാധിക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത് ഈ ശാസ്ത്രശാഖയിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചെടികളുടെ ഡിക്കോക്ഷൻ അല്ലെങ്കിൽ ഭസ്മം, ചൂർണമൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ ആവശ്യമാണ് എന്നാണ്. പഠനങ്ങൾ നടത്തി അതിലെന്താണ് അതിൻ്റെ അകത്തെ സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കണമെന്നാണ്. ഈ സസ്യജന്യമായ ചികിത്സ അല്ലെങ്കിൽ ചെടികളിൽ നിന്നെടുക്കുന്ന മരുന്ന് ഉപയോഗിക്കുന്ന മോഡേൺ മെഡിസിനിൽ ഉപയോഗിക്കാറുണ്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ക്യാൻസറിന് തന്നെയാണെങ്കിലും നമുക്ക് അതിലെ പാക്ലിടാക്സൽ അല്ലെങ്കിൽ വിൻക്രിസ്റ്റിൻ, വിൻബ്ലാസ്റ്റിൻ തുടങ്ങിയ മരുന്നുകൾ, ഇതൊക്കെ ചെടികളിൽ നിന്ന് ലഭിക്കുന്ന മരുന്നാണ്. പക്ഷേ അവിടെ എന്താണ് ആ അതിലെ ഏത് കെമിക്കലാണ് അതിൽ ആക്ഷൻ തരുന്നത്, അതെവിടെയാണ് ആക്ട് ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ ഗുണഫലങ്ങൾ അതിനുണ്ടാവാം, അതിനെന്തൊക്കെ സൈഡ് പാർശ്വഫലങ്ങൾ ഉണ്ടാവാം എന്ന് നമുക്ക് കൃത്യമായി അറിയാം. അപ്പോൾ അതുപോലെ കൃത്യമായ അനാലിസിസ് നടത്തി എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉള്ളത് കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞ ആ ശാസ്ത്ര തത്വം ഒന്നുകൂടി ഞാനിവിടെ പറയുകയാണ്. അതായത് the dose make the poison. അതായത് അതിൻ്റെ ഡോസ് എത്രയാണ് എന്നുള്ളതനുസരിച്ചാണ് ഒരു വസ്തു പോയിസൺ അല്ലെങ്കിൽ വിഷമായി മാറുന്നത്. നമ്മൾ ഗ്രീൻ ടീ കുടിക്കാറുണ്ട്. ഗ്രീൻ ടീ കുടിച്ചാൽ മറ്റേ ചായ കുടിക്കുന്ന അതേ എഫക്റ്റേ നമുക്ക് കിട്ടുള്ളൂ, അല്ലാതെ കൂടുതൽ പ്രത്യേകിച്ച് എക്സ്ട്രാ ഗുണമൊന്നും കിട്ടുന്നില്ല. അതുപോലെ ഈ ഗ്രീൻ ടീ എക്സ്ട്രാക്റ്റ് എടുത്ത് ഗുളികയാക്കി കഴിച്ചാൽ പലപ്പോഴും നമ്മുടെ കരൾ അടിച്ചു പോകും. ഇനി മറ്റൊന്ന് പറയാനുള്ളത് നമ്മളുടെ aloe vera. Aloe vera gel പുരട്ടിയാൽ നമുക്കൊരു സൂത്തനിങ് എഫക്റ്റ് കിട്ടും. എന്നാൽ അത് കോൺസെൻട്രേറ്റഡ് ഫോമിലാക്കി കഴിച്ചാൽ, പ്രത്യേകിച്ച് അതിൻ്റെ ലാറ്റക്സ് ഉപയോഗിച്ചാൽ നമ്മളുടെ ലിവർ അടിച്ചു പോകും. അതുപോലെ തന്നെ നമ്മുടെ വേപ്പില, നീം, അതിൻ്റെ ഇലകൾ ചമ്മന്തിക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ചട്നിക്ക് ഉപയോഗിക്കാറുണ്ട്, നല്ല ടേസ്റ്റ് കിട്ടും, നല്ലതാണ്. പക്ഷേ അതിൻ്റെ കോൺസെൻട്രേറ്റ് അതെടുത്ത് കഴിച്ചാൽ നമ്മളുടെ നമുക്ക് കൺവൾഷൻസ് വരെ, അതായത് അപസ്മാരം വരെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഡോസാണ് ഇതൊരു പോയിസണോ അല്ലയോ എന്ന് നിശ്ചയിക്കുന്നതെന്നും കൂടി നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ഭക്ഷണം എന്നത് പ്രകൃതി നമുക്ക് നൽകിയ ഒരു വരദാനമാണ്. ചെടിയിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ ഭക്ഷണത്തിലും അതിനോടൊപ്പം ചില ടോക്സിൻസ് അല്ലെങ്കിൽ അപകടമുണ്ടാക്കുന്ന സാധനങ്ങളും അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ പ്രകൃതിയിൽ നിന്നും ലഭിച്ച നമ്മളുടെ അഡാപ്റ്റേഷൻ കഴിവുകൊണ്ട്, നമ്മുടെ ശരീരത്തിൽ വരുത്തിയ മാറ്റങ്ങൾ കൊണ്ട് നമ്മൾ അതിനെ ടൈഡ് ഓവർ ചെയ്യുന്നു, നമ്മളത് നല്ല രീതിയിൽ നമ്മുടെ ശരീരം ഉപയോഗിക്കുന്നു. എന്നാൽ ചെടികളിൽ നിന്ന് ലഭിക്കുന്ന മരുന്നായി ഉപയോഗിക്കുന്ന പല വസ്തുക്കളും വളരെയധികം കോൺസെൻട്രേറ്റഡ് ഫോമിൽ ഡിക്കോക്ഷൻ പോലെ അല്ലെങ്കിൽ ഭസ്മമായി ചൂർണമായി ഒക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അളവ്, ആ ചെടിയിലെ ടോക്സിൻസിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അതിൽ പലപ്പോഴും നമ്മളതിനെക്കുറിച്ച് വിശദമായ പഠനം നടത്താത്തത് കൊണ്ട് അതിന് പാർശ്വഫലങ്ങളില്ല എന്ന് പറയുന്നത് ശരിക്കും ശാസ്ത്രവിരുദ്ധമാണ്. അതിനെക്കുറിച്ചുള്ള പഠനങ്ങളാണ് ആവശ്യം. അപ്പം ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളുടെ കിടപ്പ് വ്യക്തമായി കാണും എന്ന് ഞാൻ കരുതുകയാണ്. അതായത് നമ്മൾ പ്രകൃതിയിൽ നിന്നും അല്ലെങ്കിൽ ഒരു ചെടിയിൽ നിന്നും ലഭിക്കുന്ന കുറച്ച് ഭാഗം നമ്മൾ ഭക്ഷണമായി കഴിച്ചാൽ പ്രശ്നമുണ്ടാവുന്നില്ല. എന്നാൽ ആ ചെടിയുടെ മരുന്നായി ഉപയോഗിച്ചാൽ അത് പ്രശ്നമാകുന്നത് എങ്ങനെ? ഇതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിക്കാണുമെന്ന് കരുതുന്നു. Thank you.